ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ റിയാക്ഷൻ വീഡിയോസൊക്കെ ഇടണമെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കമൻറ്റൊക്കെ അയക്കുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ റിയാക്ഷൻ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ കുടുംബത്തിലേക്ക് കയറുക, അവർ തമ്മിലടിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ പറയാനായിട്ടൊരു മാനസിക ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ചിട്ടുള്ള റിയാക്ഷൻ വീഡിയോസ് ഒന്നും ഇടാൻ വരാത്തത്. അപ്പോൾ ബിഗ് ബോസ് ഷോയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കിപ്പം അലിഗേഷൻസ് തീർന്നോന്ന് ചോദിച്ചാൽ അതൊന്നും തീർന്നില്ല, കോൺട്രവേഴ്സികൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അതേന്നും പറഞ്ഞിരിക്കാൻ നമുക്കത് അതും നമുക്കൊരു ബുദ്ധിമുട്ട്. എന്തിനാണ്, കഴിഞ്ഞു പോയി, ഷോ കഴിഞ്ഞു പോയി. പിന്നീട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കതിനകത്ത് ഇടപെട്ട് ഒരു വീഡിയോ ഒക്കെ ഇടാം എന്നുള്ളതിനല്ല, അതിനപ്പുറത്തേക്കല്ലാതെ നമ്മൾ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള വീഡിയോസ് ഇപ്പം അതിൻ്റെ ഒരു കഴിഞ്ഞല്ലോ, അതിൻ്റെ ഒരു കാര്യം കഴിഞ്ഞു. ഇനി നമുക്ക് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കോൺട്രവേഴ്സികൾ അനീഷേട്ടനെ അനീഷേട്ടന് വേണ്ടിയിട്ട് വീഡിയോ ഇടാനാണ് എനിക്കിഷ്ടം. മറ്റുള്ളവരുടെ കോൺട്രവേഴ്സികളൊന്നും കുറിച്ച് കുറിച്ച് ഞാൻ അധികം ചിന്തിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അനീഷേട്ടനെ കുറിച്ച് ആരെങ്കിലും ഒക്കെ മോശക്കേട് പറയാൻ വരുവാണെങ്കിൽ നമ്മൾ അവർക്ക് ഡോസ് കൊടുക്കാൻ വേണ്ടി മാത്രം അതിനെക്കുറിച്ചുള്ള വീഡിയോ ഇടും. ഇന്ന് നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. എനിക്കിങ്ങനെ ഇരുന്നപ്പോൾ തോന്നി ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ നമ്മുടെ ഫാമിലി കോടതിയും അപ്പോൾ ഫാമിലി റിലേ എന്താ പറയുക, നമ്മുടെ കുടുംബ ജീവിതത്തിലെ ബന്ധങ്ങളും, മീൻസ് ഹസ്ബൻഡ് ആൻഡ് വൈഫ്, കുട്ടികൾ, ഇവരായിട്ടുള്ള ബന്ധങ്ങൾ, ഗ്രാൻഡ് നമ്മുടെ mother in law, father in law, അമ്മ, അച്ഛൻ, എല്ലാവരുമായിട്ടുള്ള റിലേഷൻസിനെ കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാനായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് പറയാനായിട്ടാണ് നമുക്കിങ്ങനെ സംസാരിക്കാനായിട്ടാണ് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഇത് ചുരുക്കി പറയാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റും അല്ല, എന്നാലും ഞാൻ പറയാം. ഇത് ഒരുപാട് വലിയ വീഡിയോ ആവണമെങ്കിൽ ബാക്കി ഭാഗം ഞാൻ നെക്സ്റ്റ് പാർട്ടായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, നമുക്ക് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ഫാമിലി, ഞാനൊരു ഫാമിലി വക്കീലാണെന്ന് വെച്ചാൽ കുടുംബ കോടതിയിലെ വക്കീല മാത്രമല്ല, കുടുംബ കോടതി കേസുകളൊക്കെ ചെയ്യുന്നുണ്ടെന്നല്ലാതെ കുടുംബ കോടതി മാത്രമല്ല ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഞാൻ എല്ലാ തരത്തിലുള്ള കേസും ചെയ്യുന്ന ഒരാളായിരുന്നു. ഇപ്പോഴാണ് ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് നാൾ അവധിയെടുത്തു. പിന്നെ ഞാൻ കലാപരമായിട്ടുള്ള കുറേ കുറേ കാര്യങ്ങളുമായിട്ട്, മൂവി റിലേറ്റഡ്, അതുപോലെ ഡ്രാമ, അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ടായതുകൊണ്ടാണ് ഞാൻ പ്രൊഫഷനിൽ നിന്ന് കുറച്ചൊന്ന് വിട്ടു നിൽക്കുന്നത്. അപ്പോൾ ഞാൻ കുടുംബ കോടതികളിൽ സാധാരണമായിട്ട് നമ്മൾ കാണുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാം. നമ്മൾ സാധാരണ കുടുംബ കോടതികളിൽ ഇപ്പോൾ കാണുന്ന ഒരു നിലവിൽ നമ്മുടെ യങ്സ്റ്റേഴ്സൊക്കെ രണ്ട് വയസ്സ് മൂന്ന് വയസ്സുള്ള കുഞ്ഞുങ്ങൾ, ചിലപ്പോൾ രണ്ട് കുട്ടികൾ കാണും, കയ്യിലൊക്കെ പിടിച്ചിട്ട് നമ്മൾ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ കുടുംബ കോടതി വരാന്തകളിലൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ കുടുംബ കോടതികളിലേക്ക് വരുന്നത് എന്ന് ഞാൻ എപ്പോഴും ആലോചിക്കും. എന്താണ് ഇത്രയും കുഞ്ഞു വാവകളൊക്കെ ആയിക്കഴിഞ്ഞ് ഈ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ തന്നെ കുടുംബജീവിതത്തിൽ ഇത്രയും ഇത്ര പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? ഭർത്താവ് അപ്പുറത്ത് മാറി നിൽപ്പുണ്ടാവും, കുട്ടികളെ ചിലവർ കൊടുക്കില്ല, ചില കുഞ്ഞുങ്ങളാണെങ്കിൽ ഒളിച്ചും പാത്തും ഇങ്ങനെ മാറി നിന്നൊക്കെ ഇങ്ങനെ അച്ഛനെ നോക്കി ചിരിക്കുന്ന കാണാം. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം. ഞാനാണെങ്കിൽ കുടുംബ കോടതി പോകുമ്പോൾ തന്നെ ആര് ഏതെങ്കിലും ഒരു, ഞാൻ ഒരുപാട് കേസുകൾ ഫാമിലി കേസുകൾ എടുക്കാറില്ല, കാരണം എനിക്ക് ഇതുകൊണ്ട് തന്നെ ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ ഞാൻ കുടുംബ കോടതി പോകുമ്പോൾ ഞാൻ അവിടെയുള്ള ആൾക്കാരെയാണ് ഒബ്സർവ് ചെയ്യുന്നത്. അപ്പോൾ അവിടെയുള്ള കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ചും ഗാർഡിയൻ വാർഡ് ദിവസം സാറ്റർഡേ ആണ്, അപ്പോൾ സാറ്റർഡേ ഒക്കെ ആവുന്ന സമയത്ത് ഗാർഡിയൻ വാർഡ് ആ ഒരു സമയമാണ് കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്ന ഒരു ദിവസം. അപ്പോൾ ആ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് അമ്മയുടെ കൂടെ ആയിരിക്കും മിക്കവാറും കുട്ടികളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അമ്മ ചിലപ്പോൾ അമ്മയുടെ അമ്മ ഉണ്ടാവും. അപ്പോൾ അവരിങ്ങനെ കുഞ്ഞുങ്ങളെ അവിടെ വെച്ചിട്ടിരിക്കുമായിരിക്കും, അല്ലെങ്കിൽ അവിടെ പിടിച്ചോണ്ട് നിൽക്കുമായിരിക്കും. അപ്പോൾ ഈ അച്ഛൻ മാറി നിൽക്കും. അച്ഛൻ മാറി നിൽക്കുമ്പോൾ അച്ഛനിങ്ങനെ അച്ഛനിങ്ങനെ നോക്കുന്നുണ്ടോ എന്ന് ഈ കുഞ്ഞുങ്ങളൊക്കെ, ഇച്ചിരി കൂടി വലിയ കുട്ടികൾ, ഒരു മൂന്ന് വയസ്സൊക്കെ കഴിഞ്ഞ നാല് വയസ്സൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ അമ്മയുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ മാറി ഇങ്ങനെ ഒളിഞ്ഞ് നോക്കൂട്ടാ, അച്ഛൻ നമ്മളെ നോക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ മാറി നിന്നൊക്കെ കൈയൊക്കെ കാണിക്കും. അപ്പോൾ ഇങ്ങനെ ചിരിക്കും, ചിരിക്കും, ഭയങ്കര നാണം കലർന്ന ചിരിയൊക്കെയാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ കേട്ടോ. എനിക്ക് ഭയങ്കര അത് കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, സന്തോഷമാണോ സങ്കടമാണോ എന്നറിയാൻ പറ്റില്ല. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഈ ഫാമിലി കോടതികളിൽ ഇങ്ങനെ ഇവരൊക്കെ ഇങ്ങനെ വരാനായിട്ടുള്ളൊരു സാഹചര്യം എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വളരെ നിസ്സാരമായിട്ട്, ഞാനൊരു ഫാമിലി കൗൺസിലറും കൂടിയാണ്. അപ്പൊ ചെറിയ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണ് പല ആൾക്കാരും ഫാമിലി കോടതികളിൽ വരുന്നത്. നമ്മൾ നമ്മൾ വിചാരിക്കും ഇത്രയും ഒരു ചെറിയ കാര്യത്തിന് ഇങ്ങനെയൊക്കെ നമ്മുടെയൊക്കെ മാതാപിതാക്കൾ എത്രമാത്രം ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും സഹിച്ചാണ് നമ്മളെ നമുക്ക് മക്കളെയൊക്കെ വളർത്തി അവരെ ഒരു പരുവൊക്കെ ആക്കി അവരെയൊക്കെ ജീവിക്കാനുള്ള ഒരു അവസ്ഥയിലൊക്കെ ആക്കി എടുക്കുന്നത്. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് ഒരു ചെറിയ കാര്യം പോലും സഹിക്കാൻ പറ്റില്ല. പിന്നെ കൂടുതലും ഇങ്ങനെയുള്ള ഫാമിലി കേസുകളിൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, അവർ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ മിസ്റ്റേക്ക്, അല്ലെങ്കിൽ നമുക്ക് ഉള്ളിലുള്ള നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ പരസ്പരം തുറന്ന് പറയാത്തതിൻ്റെ ഒരു കാരണം കൊണ്ട് പല ആൾക്കാരും ഫാമിലി കോടതി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നീട് പരപുരുഷ ബന്ധം, പരസ്ത്രീ ബന്ധം എന്നൊക്കെ ആരോപിച്ചിട്ട്, അതിപ്പോൾ ആരോപണമാണ്. പക്ഷേ ഞാൻ അതിനകത്ത് ഒരു കാര്യം കാണുന്നതെന്ന് പറഞ്ഞാൽ, നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുമ്പോൾ ആ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പിൻ്റെ ആ ഒരു സെൻസിലൂടെ എടുത്താൽ മതി, അല്ലാണ്ട് വേറൊരു രീതിയിലേക്ക് അത് പോകുമ്പോഴാണ് ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് അത് ആണിനായാലും പെണ്ണിനായാലും ഫ്രണ്ട്ഷിപ്പ് വേണ്ടെന്നൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഞാൻ ഏത് എൻ്റെ എന്നെ സംബന്ധിച്ചോളം എനിക്ക് യാതൊരു തരത്തിലുള്ള ആണുമില്ല ഫ്രണ്ട്സ്, പെണ്ണുമില്ല ഫ്രണ്ട്സ്. അപ്പം നമുക്കൊരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാൻ അറിയാത്തത് കൊണ്ടായിരിക്കാം മേ ബി എനിക്ക് യാതൊരു തരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പില്ല. എൻ്റെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സുഹൃത്തും വഴികാട്ടും എല്ലാം വനിതയാണ് കേട്ടോ. ഞാൻ പണ്ടേ തൊട്ടേ വനിത, ഒരു പതിനെട്ട് വയസ്സ് മുതൽ വനിത വായിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് വനിത ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു സുഹൃത്തായിട്ട് കരുതിയിരിക്കുന്ന ഒരു വനിതയാണ്. അപ്പോൾ പക്ഷേ ഇന്നത്തെ തലമുറ, ഇന്നത്തെ ആൾക്കാർക്ക് ഇത് കേൾക്കുമ്പോൾ ചിരി വരും, നിങ്ങൾക്കൊരു കൂട്ടുകാരിയില്ലേ, ഒരു കൂട്ടുകാരനില്ലേ എന്ന് ചോദിക്കുന്നത്. പക്ഷേ എനിക്ക് അങ്ങനെ എനിക്ക് തോന്നുന്നു എനിക്ക് കീപ്പ് ചെയ്യാൻ അറിയാത്തത് കൊണ്ടായിരിക്കാം എനിക്കൊരു കൂട്ടുകാരിയോ കൂട്ടുകാരിയോ കൂട്ടുകാരനോ എങ്ങനെയാണ് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്തുകൊണ്ട് പോകേണ്ടതെന്ന് എനിക്ക് എനിക്ക് എൻ്റെ അറിവുകേടുണ്ടായിരിക്കാം എനിക്ക് അങ്ങനെ ഒരു സുഹൃത്ത് ബന്ധം ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ ഇനി ഉണ്ടായിക്കൂടാന്നില്ല. അപ്പോൾ ഉണ്ടാകുന്ന സുഹൃത്ത് ബന്ധം നമുക്ക് എപ്പോഴും വലുതായിരിക്കും. തീർച്ചയായിട്ടും നമ്മളതിന് വാല്യൂ കൊടുക്കണം. ഇനി ഇനി നമ്മളുടെ ഈ പ്രായത്തിലൊക്കെ നമുക്ക് സുഹൃത്ത് ബന്ധം കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ടൊരു ഒരു ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സുഹൃത്തുക്കളെ എനിക്കും കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ടും ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മൾ ഒരു നമ്മുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ നമ്മളെ ഒന്ന് ഒന്ന് മിണ്ടാൻ, അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം, ഒരു സങ്കടം വന്നാൽ പെട്ടെന്നൊന്ന് വിളിച്ചു പറയാൻ, അതൊക്കെയാണ്. അല്ലാണ്ട് ഈ സുഹൃത്ത് ബന്ധങ്ങളെന്ന് പറയുമ്പോൾ വേറെ രീതിയിലത്തുള്ള ഒരു നിറം ഒരു നിറമുള്ള ഒരു ഇതിലേക്ക് പോകുന്നതിനേക്കാൾ എനിക്ക് ഇഷ്ടം എന്ന് പറയുന്നത് നമുക്കൊരു സുഹൃത്ത് ബന്ധം എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര സിൻസിയറിറ്റിയാണ്. നമുക്ക് ആ നമ്മുടെ ഒരു സങ്കടം വിളിച്ച് പറയാൻ, ഒരു സന്തോഷം വിളിച്ച് പറയാൻ, അല്ലെങ്കിൽ രാവിലെ ഒരു ഹായ്, നമ്മൾക്ക് ഉറക്കം എഴുന്നേറ്റാൽ നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന ആൾക്കാരാണ്. രാവിലെ നമ്മൾ ജീവിച്ചിരിപ്പുണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ജീവിച്ചിരിക്കുന്നോ എന്ന് പോലും അറിയുന്നത് തന്നെ ഒരു ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ സർക്കിളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെ എല്ലാ ദിവസവും ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്ന ആൾക്കാർ തമ്മിൽ പരസ്പരം ചിലപ്പോഴൊക്കെ ഭയങ്കര ആരോപണമാണ്. എല്ലാ ദിവസവും ആരുമായിട്ടോ എന്തോ കണക്ഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാരൊക്കെ എന്നോട് പറയാറുണ്ട്. അപ്പം ഞാൻ പലതും എൻ്റെ കൂടെ വരുന്നവർ, ഇപ്പോൾ ഒരു പെൺകുട്ടിയാണ് എൻ്റെ കൂടെ കേസിന് വരുന്നതെങ്കിൽ ഞാൻ എപ്പോഴും ഓപ്പോസിറ്റ് ആൾക്കാരെ വിളിച്ച് സംസാരിക്കാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതിനൊരു മീഡിയേഷൻ വക്കീൽ എന്നുള്ള പറയണ്ട, കാരണം രണ്ട് ഭാഗവും അറിഞ്ഞിട്ട് നമ്മൾ കേസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ ഇത് കോടതിക്കകത്തേക്ക് വലിച്ചു കയറ്റി വലിച്ചു കൊണ്ടുപോയി വർഷങ്ങളോളം നീട്ടി വെക്കേണ്ട ഒരു ആവശ്യകതയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. രണ്ടുപേരെയും തമ്മിലൊന്ന് സംസാരിപ്പിച്ച് കഴിഞ്ഞാൽ അവർ തമ്മിലുള്ള എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണെങ്കിൽ പരസ്പരം മാറുമെങ്കിൽ, കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ആ ഒരു കുഞ്ഞുങ്ങളുടെ ഒരു ജീവിതമൊക്കെ കൃത്യമായിട്ട് പോകും. അങ്ങനെ പല ആൾക്കാരെയും എനിക്ക് ഭയങ്കര സന്തോഷകരമായിട്ട് അവർ അവരുടെ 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 തെറ്റിദ്ധാരണകളെല്ലാം മാറി ഭയങ്കര ഹാപ്പിയായിട്ട് ജീവിക്കാനായിട്ട് പറ്റിയ കുറേ ദമ്പതികളൊക്കെ എന്നെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഒരു കുഴപ്പമാണ് കേട്ടോ, അവരുടെ ധാരണ കുറവിൻ്റെ ഒരു പ്രശ്നമാണ്. പിന്നീട് അതിനകത്തുള്ള അടുത്ത പ്രശ്നം എന്ന് പറഞ്ഞാൽ പാരൻസ് അമിതമായിട്ട് ചില ആൾക്കാരുടെയെങ്കിലും ഫാമിലി ലൈഫിൽ ഇടപെടുന്നുണ്ട്. ചിലപ്പോൾ പെൺകുട്ടികളുടെ മാതാപിതാക്കളാവും, ചിലപ്പോൾ ആൺകുട്ടികളുടെ മാതാപിതാക്കളാവും. നമ്മളൊരു വിവാഹിതരായി കഴിഞ്ഞാൽ അവർ പെൺകുട്ടികളെ ആൺകുട്ടികളെ അവരവരെ വഴിക്ക് വിടുക, അവരവർ ജീവിക്കട്ടെ. പിന്നെ നമുക്ക് നന്മയും തിന്മയും പിന്നെ ചിലപ്പോൾ ചിലവർക്കൊന്നും പെട്ടെന്ന് വിവാഹം കഴിച്ച് വരുന്നവർക്ക് ചിലപ്പോൾ അതൊക്കെ ഭയങ്കര വലുതാണെന്നൊക്കെ തോന്നുമായിരിക്കാം. പക്ഷേ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഫ്രണ്ട്ലി ആയിട്ട് അച്ഛനും അമ്മയ്ക്കായാലും അമ്മായി അമ്മയ്ക്ക് അമ്മായിയപ്പൻ എല്ലാവരും അച്ഛനും അമ്മയും രണ്ട് കൂട്ടരുടെ അച്ഛനും അമ്മയും ഒക്കെ അങ്ങനെ ഒരു ഫ്രണ്ട്ലി ഫീലിങ്ങോട് പറഞ്ഞു കൊടുത്താൽ ഭയങ്കര സന്തോഷമാവും. എപ്പോഴും വന്നു കയറുന്ന പെൺകുട്ടികളോട് സ്വന്തം മകളായിട്ട് കണക്കൂട്ടേണ്ട, ഒരു കൂട്ടുകാരി, നല്ല നല്ല ഫ്രണ്ടായിട്ട് നല്ല കൂട്ടുകാരായിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അമ്മായിയമ്മയും മരുമോളും എന്നുള്ള രീതിയിലല്ലാതെ നല്ലൊരു കൂട്ടുകാരായിട്ട് നിങ്ങൾക്ക് ഒത്തുപോകാൻ കഴിഞ്ഞാൽ അതൊരു ഭയങ്കര സന്തോഷമാണ്. അതൊക്കെ ഫാമിലി ലൈഫിൽ ഏറ്റവും പ്രധാനമാണ്. നമ്മളെപ്പോഴും ഹസ്ബൻഡും വൈഫും തമ്മിൽ കൂട്ടുകൂടുന്നതിനേക്കാളും നല്ലത്, ഞാൻ എപ്പോഴും അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്, ഹസ്ബൻഡും വൈഫും കൂട്ടുകൂടുന്നതിനേക്കാളും നല്ലത് അവരുടെ അമ്മയും അച്ഛനുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം, അത് പെണ്ണിൻ്റെ അച്ഛനായാലും ആണിൻ്റെ അച്ഛനായാലും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു വൈബ് ഉണ്ടല്ലോ, ആ വൈബ് ഫാമിലി ലൈഫിൽ കെട്ടുറപ്പുണ്ടാകാനായിട്ട് ഒരുപാട് സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുടുംബ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകും. ഈ കുടുംബ കോടതികളിലേക്ക് വലിച്ചേക്കത്തില്ല. എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അച്ഛനും അമ്മയും തമ്മിൽ സംസാരിക്കാനും അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛനമ്മമാർ തമ്മിൽ തമ്മിൽ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു നല്ല വൈബ് ഉണ്ടെങ്കിൽ തന്നെ, ഒരു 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 ഫാമിലി വൈബ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കുടുംബ പ്രശ്നങ്ങളിൽ നിന്ന് ഒരുപാട് മാറാൻ പറ്റും, ഒരുപാട് പ്രശ്നങ്ങളിൽ നമുക്ക് കരകയറാൻ പറ്റും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് കുടുംബ കോടതികളിലേക്ക് വലിച്ചേച്ച് കുഞ്ഞുങ്ങളുടെ ഭാവി ഇല്ലാതാക്കാനായിട്ടും നമുക്കത് ഉപകരിക്കും. ഞാൻ എപ്പോഴും ആലോചിക്കും, ഈ കുഞ്ഞുങ്ങളൊക്കെ അച്ഛനും അമ്മയും ഇല്ലാതെ ജീവിക്കേണ്ട ഒരവസ്ഥ. ഞാനൊന്നും ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പോലും എനിക്ക് പറ്റില്ല. കാരണം എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഭയങ്കര വൈബായിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ നമ്മുടെ ആ ഒരു ഫാമിലി കെട്ടുറപ്പിനുള്ളിൽ ജീവിച്ചത് കൊണ്ട് നമുക്ക് ആ ഫാമിലി ലൈഫിൻ്റെ ഒരു ആഗ്രഹം എപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, അങ്ങനെ ജീവിക്കാൻ കഴിയണം അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കണം എന്നൊക്കെ ഉള്ളത്. അത് എനിക്ക് തോന്നുന്നു നമ്മൾ കണ്ട് വളർന്നത് കൊണ്ടായിരിക്കാം. അതുപോലെ ആയിരിക്കണം എല്ലാം അച്ഛനും അമ്മയും അവർ തമ്മിൽ പരസ്പരം ഒന്ന് സ്നേഹിച്ച് വളരുന്ന കുഞ്ഞുങ്ങൾ കാണുമ്പോൾ നമ്മുടെ ഇനിയുള്ള തലമുറ കുഞ്ഞുങ്ങൾ, കുഞ്ഞു കുട്ടികൾ, അച്ഛനും അമ്മയുമുള്ള പ്രശ്നങ്ങൾ അവരുടെ ബെഡ്റൂമിനുള്ളിൽ ചെറുതായിട്ട് ഒരുപാട് സൗണ്ട് ഉയർത്തി ബഹളം വെക്കാതെ അവരുടെ ഇടയിലുള്ള അവരുടെ പ്രശ്നങ്ങൾ അവരുടെ ആ ബെഡ്റൂമിനകത്ത് തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പേ തന്നെ പരിഹരിച്ചാൽ അത്രയും നല്ലത്. പോട്ടെ, ഒരു ദിവസത്തിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനപ്പുറത്തേക്ക് അത് വെച്ചോണ്ടിരിക്കാതെ അപ്പോൾ വെച്ചോണ്ടിരിക്കാതിരിക്കുക. പിന്നെ പ്രത്യേകിച്ചും കുട്ടികളുടെ മുന്നിൽ മാക്സിമം വഴക്കിടാതിരിക്കുക കേട്ടോ, അതായിരിക്കും പ്രധാനം. പിന്നെ പിന്നെ നമ്മൾ ചില ആൾക്കാർ നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും അവർക്ക് മനസ്സിലാവില്ല, പലതും ഭ്രമിക്കും, അവരങ്ങനെയാണ്, എനിക്കും അത് കിട്ടിയില്ലല്ലോ. നമ്മൾ വരവിനനുസരിച്ച് ചിലവാക്കണം എന്നുള്ളൊരു ചൊല്ല് പണ്ടുണ്ട്. വരവിനനുസരിച്ച് ചിലവാക്കില്ല. അപ്പൊ ചിലപ്പോൾ ഭർത്താവിന്റെ വരുമാനം മറിച്ച് ഭാര്യയ്ക്ക് ചിലവാക്കാനും ബുദ്ധിമുട്ടാണ്. കാരണം ഭാര്യ കുറച്ചൊരു ഒരു പോഷ് ജീവിതത്തിൽ നിന്ന് വന്ന ആൾക്കാരായിരിക്കും, ചിലപ്പോൾ കോളേജ് ലൈഫിൽ നിന്ന് വന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്ക് എല്ലാം വേണം, പഴയ ഒരു ലൈഫ് കണക്ക് മറ്റുള്ളവർ അപ്പുറത്തെ വീട്ടിൽ, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട് അങ്ങനെ ഭയങ്കരമായിട്ട് അവർ ഭയങ്കര ഡ്രസ്സ് ആഡംബരമായ കാര്യങ്ങൾ പോകുന്നു, ആഡംബര ഹോട്ടലുകൾ താമസിക്കുന്നു, എനിക്കതിനെ പറ്റുന്നില്ലല്ലോ, അപ്പോൾ ഇവന് കഴിവില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇവനെ അങ്ങനെ പണം കുറവാണ് എന്നുള്ളൊരു ചിന്താഗതി വരുമ്പോഴൊക്കെ പെൺകുട്ടികൾക്ക് ഈഗോ വരാറുണ്ട്. തിരിച്ചും അങ്ങനെയാണ് ആൺകുട്ടികളും. ആഷ് പോഷ് ഒരു പിന്നെ ആൾക്കാരായിട്ട് നടന്നതിന് ശേഷം ഒരു സാധാരണ വീട്ടമ്മ അല്ലെങ്കിൽ ഒരുപാട് ബ്യൂട്ടി പാർലറൊന്നും പോകാത്ത, ഇപ്പം നമ്മളെ പോലെയൊക്കെ സാധാരണ മുടിയൊക്കെ ആയിട്ട് വീട്ടിൽ ഉള്ള കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് നിൽക്കുന്ന സാധാരണ വീട്ടമ്മമാരാണെങ്കിൽ ചില ആൾക്കാർക്ക് ഓ ഇവളെന്തോന്ന്, ഇവള് തനി ലോക്കൽ, തനി ഗ്രാമമാണല്ലോ, കാരണം ഞാനിങ്ങനെയൊന്നും അല്ല ജീവിച്ചത്, ഞാൻ ഭയങ്കര ആഷ്പൂഷ് ജീവിച്ചവനാണ് എന്ന് ചിന്തിക്കുന്ന കുറച്ച് ചിന്താഗതിയുണ്ട്. അതൊന്നും അല്ല ലൈഫ്. ലൈഫ് എന്ന് പറയുമ്പോൾ പരസ്പരം നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ എപ്പോഴും. നമ്മൾ ഇപ്പോഴത്തെ ആ ഒരു യങ് എന്നുള്ള ഈ കൺസെപ്റ്റ് ഇതെല്ലാം അങ്ങ് മാറും. ചെറുപ്പം അല്ലെങ്കിൽ ഞാനൊരു ചെറുപ്പക്കാരിയാണ്, ചെറുപ്പക്കാരനാണ് എന്നുള്ളൊരു കൺസെപ്റ്റ് മാറും. നമ്മളൊരു അൻ അറുപത് വയസ്സ് അൻപ അറുപത് വയസ്സ് വരെ ഇപ്പം യങ്ങാണല്ലോ. ഒരു അറുപത് വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ ഈ രണ്ട് പേര് മാത്രമേ കാണത്തുള്ളൂ പരസ്പരം. മക്കൾ പോലും ഉണ്ടാവില്ല. അവരവരുടെ കാര്യം നോക്കി അവരവരുടെ ജീവിതമാർഗം നോക്കി പോകും. പിന്നെ എപ്പോഴും ഈ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അവർക്ക് അവർ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സിന് ശേഷമാണ് എനിക്ക് തോന്നുന്നത് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് അവരുടെ പ്രശ്നങ്ങൾ, അത്യാവശ്യം കുഞ്ഞുങ്ങളുടെ പഠിത്തവും അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജീവിതമൊക്കെ അവരുടെ ഒന്ന് സെറ്റിലാക്കിയിട്ടും ഒരു മനസ്സമാധാനത്തോട് ജീവിക്കാൻ കഴിയുന്ന പ്രായം എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സായതിനു ശേഷമായിരിക്കും. അപ്പോൾ അതിനുശേഷം ജീവിതമുണ്ട്. അപ്പോൾ അതുവരെ നിങ്ങൾക്ക് അധ്വാനമായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് അടിയും പ്രശ്നങ്ങളും കുടുംബ കോടതിയും വഴക്കുകളും ഒക്കെ ഉണ്ടാവാതെ പിന്നെ എല്ലാം പോരാ പോരാ എന്നുള്ളൊരു തോന്നൽ എല്ലാ മനുഷ്യന്മാർക്കും. നമുക്ക് എത്ര കിട്ടിയാലും മതിയാകില്ല, നമുക്കങ്ങ് അത്യാഗ്രഹമാണ്, പോരാ, ഇപ്പം പോരാ പോരാ എന്നുള്ള ചിന്താഗതിയാണ്. അപ്പോൾ അതുമൊക്കെ ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ കുടുംബജീവിതത്തിൽ വളരെ നല്ല ഒരു അവസ്ഥയിലേക്ക് പോവാം. പിന്നെ പിന്നെ നമ്മൾ കൂടുതലും നമ്മൾ ഈഗോ ഈഗോ എന്ന് പറയുന്നൊരു സംഭവം, ഞാൻ വലുതാണ് അവൾ മോശമാണ്, അല്ലെ അവൾ വലുതാണ് ഞാൻ പിന്നെ അവൻ ചെറുതാണ് എന്നുള്ളൊരു ചിന്താഗതി മാറ്റിയിട്ട് നമ്മൾ ഞാനെന്ന് ചിന്തിക്കാതെ നമ്മളെന്ന് ചിന്തിക്കുക. അതായത് കാശിൻ്റെ കാര്യത്തിനായാലും സാമ്പത്തികത്തിനായാലും എന്തിന് തന്നെയായാലും മക്കളുടെ കാര്യത്തിനായാലും ഞങ്ങൾ നമ്മൾ എന്ന് ചിന്തിക്കുക. അല്ലാണ്ട് ഞാൻ നീ, അവൻ്റെ പണം അവളുടെ പണം, അവൻ്റെ ശമ്പളം ഇവൻ്റെ ശമ്പളം ഇവളുടെ ശമ്പളം, അങ്ങനെയൊന്നും ചിന്തിക്കാതെ എൻ്റെ ബാങ്ക് ബാലൻസ് നിൻ്റെ ബാങ്ക് ബാലൻസ് അങ്ങനെ ചിന്തിക്കാതെ നമ്മുടെ കാശ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് കൊള്ളാം, നമ്മൾ രണ്ടുപേരും കൂടെ അധ്വാനിച്ചാൽ അല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും കൂടെ സ്വരൂപിച്ചാൽ നമ്മുടെ മക്കളെ വളർത്താൻ നമുക്ക് സന്തോഷമായിട്ട് നാളെ ജീവിക്കാം. നമ്മളുടെ മാതാപിതാക്കൾ രണ്ടുപേരുടെയും അച്ഛനും അമ്മയും നമ്മളുടെ മാതാപിതാക്കളെന്ന് വിചാരിക്കുക. പെൺകുട്ടികളുടെ മാതാപിതാക്കളായാലും ആണിൻ്റെ മാതാപിതാക്കളായാലും രണ്ടുപേരും പരസ്പരം ഈ നാല് മാതാപിതാക്കളെയും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അങ്ങ് ഏറ്റെടുത്ത് പരസ്പരം സന്തോഷമായിട്ട് പോയി കഴിഞ്ഞാൽ തന്നെ ഈ ഫാമിലി കോടതി, കുടുംബ കോടതികളിലെ കേസ് ഒരുപാട് കുറയും. കുടുംബ കോടതികളിലോട്ട് ചെന്നാലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വർഷങ്ങൾ നിങ്ങൾ കേസിൻ്റെ പുറകെ നടക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്കൊരു ലൈഫേ ഉള്ളൂ. ഈ ലൈഫ് നമ്മൾ വർഷങ്ങൾ ഇങ്ങനെ കുടുംബ കോടതി കയറി ഇറങ്ങി ആൾക്കാരെല്ലാം പരിഹാസത്തോട് നോക്കി കുഞ്ഞു വാ കൊച്ചു കുഞ്ഞുങ്ങളുടെ എന്താ പറയുക അവരെ ആ ഒരു സങ്കടവും വേദനയും ഒക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കും എന്തിനാണ് കുടുംബ കോടതികളിലൊക്കെ ഇവർ മാക്സിമം കയറാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ അത്രയും പറ്റാത്ത നമ്മൾ പറയാ ഒരുപാട് പീഡനം അനുഭവിക്കുന്ന പെൺകുട്ടികൾ ഇന്നുണ്ട്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുപോലെ ആണുങ്ങളുമുണ്ട്, സ്ത്രീകൾ ഒരുപാട് ചൂഷണം ചെയ്യുന്ന ആണുങ്ങളും ഇന്നുണ്ട്. അപ്പം അതിനൊക്കെ ഓക്കെ കോടതി. പക്ഷെ ചെറിയ ചെറിയ നിസാര കാര്യങ്ങൾക്ക്, ഇപ്പം ഞാൻ അടുത്തിടെ ഇങ്ങനെ കണ്ടു, അതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാര്യം. ചെറിയ ചെറിയ നിസാര കാര്യങ്ങൾക്ക് ഫാമിലി കോടതി വരുന്നത് നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഫാമിലി കോടതി ഇല്ലാതെ തന്നെ ഇത് ഞാൻ ഈ പറഞ്ഞ ഒരു പ്രാവർത്തികമാക്കുക. കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ അവരുടെ പാരൻസിനെ പരസ്പരം നിങ്ങളെ പാരൻസിനെ ഒന്ന് സന്തോഷിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു വൈബ് ആദ്യം കൊണ്ടുവരിക. ഭാര്യയും ഭർത്താവും മാത്രമായിട്ട് നിങ്ങൾ ഒതുങ്ങുമ്പോഴും ഒരു പ്രശ്നമാണ്. ഭാര്യയും ഭർത്താവും അച്ഛനമ്മയും വേറെ താമസിച്ചോട്ടെ, നിങ്ങൾ മാസത്തിലൊരു രണ്ട് തവണയെങ്കിലും രണ്ടുപേരുടെയും പാരൻസിനെ പോയി കാണുക. സന്തോഷമായിട്ടൊന്ന് ഫുഡ് എല്ലാവരും കൂടി ഇരുന്ന് ഒരു ചമ്മന്തി ആയാലും ഉണ്ടാക്കി എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുക, അതൊക്കെ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഫാമിലി കോടതികളിൽ ഒരുപാട് കേസുകളൊക്കെ കുറയും. അപ്പോൾ ഞാനിങ്ങനെ പറയാൻ കാര്യം, ഞാൻ ഈ കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. കൊച്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് ഈ ചില ആൾക്കാരുടെയൊക്കെ നമ്മൾ ചില നമ്മൾ ഈ നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് അതിൻ്റെ വിഷമങ്ങൾ അറിയുന്നത്. ഇല്ലാതെ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കായി പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദനയൊക്കെ ഭയങ്കരമാണ്. അപ്പോൾ ഒന്നിൽ മരിച്ചു പോകണം, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഒരു ആപത്ത് വന്ന് പോകണം, അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാതെ ഒറ്റയ്ക്ക് കുഞ്ഞുങ്ങളെയും കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരൊക്കെ ആകുമ്പോൾ നമുക്കതിൻ്റെ ആ ഫീലിങ്സ് നമുക്ക് കൃത്യമായി മനസ്സിലാവും. അങ്ങനെയുള്ള ഇടയൊന്നും ആർക്കും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷം കൊണ്ട് ഞാനിന്ന് ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഇങ്ങനെ ഇന്നലെയൊക്കെ ഫാമിലി കോടതിയിൽ പോയപ്പോൾ കണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് മാനസികമായിട്ടൊരു വിഷമം തോന്നി. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊക്കെ നിങ്ങളോടൊന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഒരുപാട് മോട്ടിവേഷൻ ആണെങ്കിൽ ഇഷ്ടംപോലെ കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. അപ്പോൾ ഇങ്ങ ഇന്നത്തെ പെൺകുട്ടികൾ ഇന്നത്തെ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും മനസ്സിലാക്കേണ്ടത് പെൺകുട്ടികൾക്ക് വേണ്ടത് കൺസിഡറേഷനാണ്, ഒരു പരിഗണന. അവരെ ഒന്ന് കെയർ ചെയ്താൽ, പെണ്ണുങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്ന് കെയർ ചെയ്താൽ മതി. ഒന്ന് ഫുഡ് ഉണ്ടാക്കുമ്പോൾ നല്ല ഫുഡാണല്ലോ, പിന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, ഒന്ന് കിച്ചണിൽ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, അതൊക്കെ കഴിയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷവും. ആണുങ്ങളാണെങ്കിൽ തിരിച്ച് ഒന്ന് പിന്നെ എവിടെയെങ്കിലും ഒന്ന് പോയിട്ട് വന്നാൽ ഒരു ചായ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തലയൊക്കെ തടവി കൊടുത്ത്, ഓ ഇന്ന് ക്ഷീണിച്ചിരിക്കുകയാണല്ലോ, എന്താ വർക്ക് കൂടുതലുണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെയൊക്കെയും ചെയ്ത് നോക്കിയേ. ഇന്നലെ ഇന്ന് ഇന്നലെയൊക്കെ വഴക്കിട്ട ആൾക്കാരുണ്ടെങ്കിൽ എന്താ അപ്പോൾ ഇന്ന് ഇന്ന് അതുപോലെ തന്നെ ഇന്ന് തൊട്ട് ഞാൻ വിചാരിക്കും ഞാൻ ഇന്നൊരു പുതിയതാവുകയാണ്, അപ്പോൾ ഇന്ന് അമ്മ പറഞ്ഞു, അമ്മ പറഞ്ഞത് കൊണ്ട് ഞാൻ ഇന്നൊരു പുതിയ ആളാവുകയാണ് എന്നൊക്കെ വിചാരിച്ചെന്നത് പഠിക്കാൻ. പെണ്ണുങ്ങൾ ആണുങ്ങളാകണമെങ്കിൽ അടുക്കളയിൽ നിന്ന് കിച്ചണിലൊക്കെ പാചകം ചെയ്യുന്ന പെണ്ണുമ്പിള്ളയുടെ കൂടെ പോയി ഒന്ന് നിൽക്കുന്നേ, നിന്ന് ചെറുത്ത ഉള്ളിയൊക്കെ പൊളിച്ച് തരണമെന്ന് ചോദിക്കും, ഒന്ന് ഹെൽപ്പ് ചെയ്യണോ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ മതി. പിന്നെ ഫുഡിനൊക്കെ ഒന്ന് രസം, ഒന്ന് ടേസ്റ്റ് കുറവാണെങ്കിലും ഓ നല്ല ഫുഡ് നിനക്ക് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ അറിയാലോ എന്നൊരു ഒരു എന്താ പറയുക നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വാക്ക് കേട്ടാൽ, പിന്നെ ഒരു സുഖമില്ലാണ്ടിരിക്കുന്ന ഒരു ഭാര്യയാണെങ്കിൽ ഒന്ന് നിനക്ക് ചൂടുവെള്ളം വേണോ എന്നൊക്കെ ചോദിക്കുന്നതിന് ഭയങ്കര പരിഗണനയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചോദിച്ചു നോക്കൂ. അതുപോലെ തന്നെ ഭർത്താവ് തിരിച്ച് അതുപോലെ തന്നെ ഭർത്താവ് ഒന്ന് വയ്യാതെ വരുവാണെങ്കിൽ ഒന്ന് തലവേദന എടുക്കുന്നെങ്കിൽ ഒരു വിക്സ് ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ഓഫീസിൽ നിന്ന് ജോലി കഴിഞ്ഞ് വരുന്നവർ ഒരു ചായ ഒരു ഒരു കട്ടൻ ചായയെങ്കിലും ഇട്ട് കൊടുത്തിട്ട് ഒരു തലയൊക്കെ ഒന്ന് തടവി അത് പിന്നെ നമ്മൾ വീട്ടിൽ കൂലിപ്പണിയൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് വരുന്നവർക്ക് ഒരു ചായയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് സന്തോഷമായിട്ടൊന്ന് അടുത്തിരുന്ന് എന്തൊരു ഹാപ്പിയാണല്ലേ. അങ്ങനെയൊക്കെ ഒന്ന് ജീവിച്ചു നോക്കി. അപ്പം അത് കാണുന്ന നമ്മുടെ മക്കളുണ്ടല്ലോ, അവർക്ക് ഭയങ്കര സന്തോഷമാവും. കാരണം അവരും അത് കണ്ടാണ് നാളത്തെ കുടുംബം, കുടുംബം പടുത്തുയർത്തേണ്ട അവരാണല്ലേ. നാളത്തെ ഇന്നത്തെ കുഞ്ഞുങ്ങളാണ് നാളത്തെ പൗരന്മാർ. അപ്പോൾ അവരും നല്ല ലൈഫിലേക്ക്, നല്ല മുന്നോട്ടുള്ള ലൈഫ് നല്ലതായിട്ട് പോകും. ഡ്രഗ്സിലും ഒന്നിലും ഇടപെടാതെ കുടുംബജീവിതവും സന്തോഷപ്രദമാകണമെന്ന് വിചാരിച്ച് ഓരോ ആൺകുട്ടികളും പെൺകുട്ടികളും ജീവിക്കാൻ ശ്രമിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം നാളെ നമുക്ക് നെക്സ്റ്റ് ഒരു കണ്ടന്റ് ആയിട്ട് നിങ്ങളിത് കാണുവാണെങ്കിൽ ഞാൻ നാളെ നെക്സ്റ്റ് കണ്ടന്റ് ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, എല്ലാവരും സുഖം.